എടുക്കുന്നത് ഫിസിക്സാണ്. അപ്പോൾ ഫിസിക്സാണ് സബ്ജക്റ്റ്. 2010-ൽ മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പുതിയ ടീച്ചറായിട്ട് ജോയിൻ ചെയ്തത്. അതുവരെ അതിനു മുന്നേ കുറേ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നായിരുന്നു മണത്തണ സ്കൂളിൽ. 2001-ൽ, 2002-ൽ 2 വർഷം മണത്തണ സ്കൂളിൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു, ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്.
തോമസിന്റെ വിവാഹം പ്രണയ വിവാഹമായിരുന്നോ?
ആയിരുന്നോ?
പറയാത്ത പടി.
ആ.
വീഡിയോ പിടിക്കുന്നുണ്ട്. എന്തായാലും അവസ്ഥ ഇത്രയായി.
അല്ല, സന്തോഷമായിരിക്കും മിക്കവാറും പറഞ്ഞിട്ടുണ്ടാവുക. എന്നാ ശരി. പിന്നെ 2001-ലാണ് ഞാൻ MSc കഴിഞ്ഞത്. അതിനുശേഷം പിന്നെ ഗസ്റ്റായിട്ടാണ് വർക്ക് ചെയ്തത്. ഗസ്റ്റായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വർഷം മണത്തണ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. മണത്തണ സ്കൂളിലാണ് 2002 2003-ലാണ് അവിടെ വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ പഠിച്ചൊരു കുട്ടിയുണ്ടായിരുന്നു. ചാണപ്പാറയാണ് വീട്. പേര് സൗമ്യ. അത് അപ്പോൾ ആ സമയത്തൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ 2003-ൽ തുടങ്ങി. അത് കുറച്ചെല്ലാം നീണ്ടു. 2010 വർഷം. 2013-ല് കല്യാണം കഴിച്ചു. 10 വർഷത്തെ നീണ്ട പരിചയമുണ്ടായിരുന്നു. അങ്ങനെ പോയി. 10 വർഷത്തിന് ശേഷം കല്യാണം കഴിച്ചു.
തോമസിന് ഇപ്പോ ജോലിയുടെ
ഇപ്പോൾ ഇപ്പം ഞാൻ ഒരു വീടെടുത്തിട്ടുണ്ട്. വീടെടുത്തത് കൂത്തുപറമ്പിലാണ്, നിർമ്മലയിൽ. കഴിഞ്ഞ വർഷം ഉത്രാടത്തിന് വീട്ടിൽ ഹൗസ് വാമിങ് കഴിഞ്ഞു. ഇപ്പോൾ അച്ഛനും അമ്മയുണ്ട്. അവർ രണ്ടാളും വീട്ടിൽ വരും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അച്ഛനും അമ്മയും.